തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ലോക വായനാദിന പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോണിന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി. സ്കൂളിലെ ഭാഷാ ക്ലബ്ബാണ് വായനാദിന പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ദേശീയ വായനാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോണിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഡിനോ വാഴച്ചാലിൽ, ജെറോം ജോസഫ്, അമ്പിളി ആന്റണി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
We celebrate the National Reading Day today, and a special day is being set apart for celebrating this reading. Reading has become much more important in every human being's life.
School manager ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. വിവിധ ഭാഷകളിലുള്ള കവിതകളും കഥകളും കുട്ടികൾ അവതരിപ്പിച്ചു. വായനാ ദിനാചരണ പ്രത്യേക പരിപാടിയായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് സ്കൂളിലെ ഭാഷാ ക്ലബ്ബാണ് നേതൃത്വം നൽകിയത്.